ജുബിന, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് Q&A.
ആ, നമ്മുടെ സപ്പോർട്ടേഴ്സ് ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിന്റെ ഉത്തരങ്ങളുമായിട്ടാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്.
അപ്പൊ ഞാൻ ടൈം കളയാതെ ക്വസ്റ്റ്യനിലേക്ക് വരാം. ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് സന.
നിങ്ങൾ രണ്ടാളും സിസ്റ്റേഴ്സ് ആണോ? എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? എന്താ കല്യാണം കഴിക്കാത്തേ?
കല്യാണം കഴിക്കാത്തത് എന്ന് വെച്ചാൽ കല്യാണം ഒരു പ്രാവശ്യം കഴിച്ചത് ഒരു 10-15 കൊല്ലം മുമ്പ്. അപ്പോ പിന്നെ ഇനി കല്യാണം കഴിക്കാനായിട്ട് അവര് സമ്മതിച്ചാൽ ഒന്നും കൂടി നോക്കാം.
മച്ചാൽ ഇല്ല, വേണ്ട, ഇനിയിപ്പോ വേണ്ട, ഒരെണ്ണം മതിയല്ലേ.
പിന്നെ നമ്മള് രണ്ടാളും സിസ്റ്റേഴ്സ് ആണോന്ന്. ഞങ്ങളെ കണ്ട സിസ്റ്റേഴ്സ് ആണെന്നൊക്കെ തോന്നും, സത്യത്തില് സിസ്റ്റേഴ്സും അല്ല ഫ്രണ്ട്സും അല്ല എന്ന് പറയാം, അങ്ങനെ പറയാം.
സിസ്റ്റേഴ്സ് ആണ്, നല്ല
ഞങ്ങള് ഫ്രണ്ട്സ് ആണ്, സിസ്റ്റേഴ്സ് അല്ല.
ഫ്രണ്ട്സ് ആണ്, സിസ്റ്റേഴ്സ് എന്ന് നിങ്ങൾ അങ്ങനെ വിചാരിച്ചോ?
പിന്നെ അടുത്ത് do you quarrel?
പിന്നെ ചോദിക്കാനുണ്ടോ?
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഒരു ഇടി കഴിഞ്ഞിട്ട് വന്നിരിക്കണതാണ്.
ടൈം കളയണ്ട. ഇനി റഹീന, your job, family, അത് നീ പറ.
Your job? നമ്മൾ എഡ്യൂക്കേഷണൽ ടെക്നോളജി സെക്ടറിലാണ് ഞങ്ങൾ രണ്ടാളും വർക്ക് ചെയ്യുന്നത്. ഫാമിലി രണ്ടുപേർക്കും ഫാമിലി. എനിക്ക് രണ്ട് ബോയ്സ് ആണ്, ഇവൾക്കൊരു ഗേള്.
ഇനി അൻഷാദ്, കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, നിങ്ങളൊന്ന് ഫോളോ ആക്കാമോ?
ആക്കുമോ?
ചോദിച്ചാ പറയില്ല എന്നറിയാം. ഏജ് എത്രയാണ്?
ഏജ് നിങ്ങൾ മതിപ്പ് എത്ര പറയുന്നു? നിങ്ങൾ പറയും, ഞങ്ങൾ രണ്ടുപേരുടെ ഏജ്.
ഏറെക്കുറെ. പിന്നെ അത് തന്നെയാണ് അവർ പറഞ്ഞ, ചോദിച്ചാ പറയില്ല എന്നറിയാന്ന്.
അവര് പറയട്ടെ, ഗസ് ചെയ്യട്ടെ. ഇത് നമ്മൾ ചെയ്തു
പിന്നെ do you quarrel? അത് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ഇതിനെ സഹിക്കണമെങ്കിൽ ഉണ്ടല്ലോ ചെറിയ പാടൊന്നുമല്ല.
ഇവിടെ പിന്നെ ഭയങ്കര എളുപ്പമാണല്ലോ സഹിക്കാൻ. ഇപ്പൊ ഒരു ഇടി കഴിഞ്ഞിട്ട് വന്നതാ.
രണ്ടാള് എറണാകുളമാണോ സ്വദേശം? അതെ, ഞങ്ങൾ എറണാകുളം.
യെസ്, ആലുവ. എനിക്കൊരു നല്ല കുട്ടീനെ വേണം, എന്താ ചെയ്യാ?
അതിനുള്ള സൊല്യൂഷൻ ഞങ്ങളുടെ കയ്യിലില്ല.
ഇല്ല,
ഞങ്ങളുടെ ടെക് റിലേറ്റഡ് ആയിട്ടുള്ള ചോദിച്ചു, അതിനുള്ള സൊല്യൂഷൻ തരാം.
ഇൻഫർമേഷണൽ കണ്ടന്റ്സ് വേണമെങ്കിൽ നമ്മൾ തരാം.
അല്ല, അതൊരു ഇൻഫർമേഷൻ ആണ് ചോദിച്ചത്. ഇനി വല്ല മാട്രിമോണിയുടെ കാര്യമായിരിക്കും ഉദ്ദേശിച്ചേ.
എനിക്ക് ചോദ്യം ക്ലിയർ ആയില്ല.
നിങ്ങൾ എങ്ങനെയാ? ആ, അത് നല്ലൊരു ചോദ്യം. കുറെ ആൾക്കാർ ചോദിക്കാറുള്ള ഒരു കാര്യം.
കണ്ടുമുട്ടിയത് പറയും മാഡം.
കണ്ടുമുട്ടിയത് പറയും മാഡം. പറ, നീ പറ.
ഞങ്ങൾ ഒരു 4 വർഷങ്ങൾ അല്ല 5 വർഷങ്ങൾക്ക് മുമ്പ്, 5 വർഷമായി, 2020 ജാനുവരി 25.
5 വർഷമായാ? എനിക്ക് ഡേറ്റ് ഒന്നും അങ്ങനെ ഓർമ്മയില്ല, അവൾക്ക് ആ ഡേറ്റ് ഒക്കെ ഓർമ്മ.
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. ഞങ്ങൾ ഒരു സ്കൂളിൽ ഒരേ ഡിപ്പാർട്ട്മെന്റിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്.
യെസ്.
അങ്ങനെയാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത് അന്ന്.
പക്ഷെ മുട്ടിക്കഴിഞ്ഞ പിന്നെയാണ് മനസ്സിലായത് പെട്ടെന്നുള്ളത്.
എന്നിട്ടാണ് Vattum Koottum അന്നാണ്. അതിന് ശേഷമാണ് വട്ട് ഇത്രയുള്ള ആൾക്കാരാണെന്നും അങ്ങനെയാണ് കൂട്ടായതും.
യെസ്. എത്ര വർഷമായി ഇവിടെ? ഇബ്രു ഷെമി.
ഞാൻ 10 വർഷം കഴിഞ്ഞു ഖത്തറിലല്ലേ.
അതാ ഇപ്പൊ പറഞ്ഞ, ഞാൻ 8 വർഷം.
നിങ്ങൾ എന്താ ജോബ്? അത് നമ്മൾ പറഞ്ഞു, എഡ്യൂക്കേഷണൽ ടെക്നോളജി സെക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെയും ചോദിച്ചിട്ടുള്ള എന്താ ജോബ് എന്നുള്ളതാണ്.
പിന്നെ ചോദിച്ചിട്ടുണ്ട് ആൻഡ്രോയിഡ് ഓർ iOS?
ഇതിലില്ലേ ഈ ഇതിനകത്ത് നമ്മള് ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ടുള്ള ആ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോ കുറെ പേര് ചോദിച്ചത് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്.
ടെക് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ്. ആ, ഓക്കെ,
കണ്ടോ, ഇപ്പൊ വാട്സപ്പ് ഡിലീറ്റ് മെസ്സേജ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാട്ടോ.
വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ ജസ്റ്റ് നമ്മൾ എന്താ പറയാ, നമ്മളെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻസ്, അതുപോലെ നമ്മളെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറെ പേര് ചോദിച്ചില്ലായിരുന്നോ പേഴ്സണൽ കാര്യങ്ങൾ, അതിനുള്ളൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചതാ.
പേഴ്സണൽ അല്ല, പേഴ്സണൽ അല്ല, അതിനെ കുറിച്ചാണ് പറയുന്നത്. നാട്ടിലെവിടെയാ നമ്മൾ പറഞ്ഞല്ലോ.
അതിപ്പോ പറഞ്ഞില്ലേ ആലുവ എന്നുള്ളത്.
വാട്സപ്പ് ഡിലീറ്റ് മെസ്സേജ്, അത് നമുക്ക് വീഡിയോ ചെയ്യാം. എനിക്ക് നല്ലൊരു വർഷം.
പിന്നെ വേറെന്താ ക്വസ്റ്റ്യൻസ്?
പിന്നെ നിങ്ങൾക്ക് നാട്ടിലെവിടെ, സെറ്റിങ്സ് യൂട്യൂബിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ സാംസങ് 23 അൾട്രാ.
യൂട്യൂബ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നത് എന്താ ഇപ്പൊ ചോദിക്കുക, എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നേ. എനിക്കൊരു നല്ല നിങ്ങൾ എങ്ങനെ കണ്ടു അത് പറഞ്ഞു. റിംഗ് ടോൺ വട്ടിന് കൂട്ടും കൂട്ടിന് വട്ടും മാത്രമേ ഉള്ളൂ, അത് പോരെ, ധാരാളം.